ഇടുക്കി ജില്ലയിലെ മെഡിക്കൽ കോളേജും കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടി യൂത്ത് കോൺഗ്രസ് വീണ്ടും സമരരംഗത്ത്. കേരളപ്പിറവി ദിനത്തിൽ യൂത്ത് കോൺഗ്രസ് പാർലമെന്റ് മണ്ഡലം കമ്മിറ്റി ഇരുപത്തിനാല് മണിക്കൂർ ഉപവാസ സമരം നടത്തി.
കേരളപ്പിറവിയുടെ അറുപതാം വാർഷിക ദിനമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉപവാസ സമരത്തിന് തിരഞ്ഞെടുത്തത്. വൈകിട്ട് നാലിന് ആരംഭിച്ച ഉപവാസം രാത്രിയിലും തുടർന്നു. ഇടുക്കി മെഡിക്കൽ കോളേജ് സംരക്ഷിക്കുക, ജില്ലയിലെ കർഷകരുടെ ഉന്നമനത്തിന് പദ്ധതികൾ തയ്യാറാക്കുക തുടങ്ങിയവയാണ് ആവശ്യങ്ങൾ. യു ഡി എഫ് സർക്കാർ തുടക്കം കുറിച്ച ഇടുക്കി മെഡിക്കൽ കോളേജ് അട്ടിമറിക്കാൻ എൽ ഡി എഫ് സർക്കാർ ബോധപൂർവം ശ്രമിക്കുകയായിരുന്നുവെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഡീൻ കുര്യാക്കോസ് ആരോപിച്ചു. സി പി എം നേതാവിന്റെ സഹകരണ ആശുപത്രിയെ സഹായിക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്നും യൂത്ത് കോൺഗ്രസ് ആരോപിക്കുന്നു.
ഇത്തരത്തിലുള്ള സമരത്തിനൊന്നും അവസരമൊരുക്കാതെ തന്നെ ഈ പ്രശ്നം പരിഹരിക്കാൻ ബാധ്യതയുള്ള സ്ഥലം എം പി, സ്ഥലം എം എൽ എമാർ, ഇടതുപക്ഷ എം എൽ എമാർ ഇവരെല്ലാം ഇന്ന് തികഞ്ഞ പരാജയത്തെ ഇന്ന് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നു.
അടുത്ത വർഷം മെഡിക്കൽ കോളേജ് അഡ്മിഷൻ ആരംഭിച്ചില്ലെങ്കിൽ സംസ്ഥാന തലത്തിൽ സമരം വ്യാപിപ്പിക്കാനാണ് യൂത്ത് കോൺഗ്രസിന്റെ തീരുമാനം. ജില്ലയിലെ പട്ടയ വിതരണം എൽ ഡി എഫ് സർക്കാർ അട്ടിമറിച്ചുവെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. ഇടുക്കി എം പി സർക്കാരിന്റെ സഹായത്തോടെ കൊട്ടക്കാമ്പൂരിലെ കയ്യേറ്റ ഭൂമി സംരക്ഷിക്കുകയാണെന്നും യൂത്ത് കോൺഗ്രസ് കുറ്റപ്പെടുത്തി. പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാതെ സർക്കാർ മുന്നോട്ടു പോയാൽ സമരം കടുപ്പിക്കാനാണ് തീരുമാനം. മനോരമ ന്യൂസ്, ഇടുക്കി.